Hamster കോമ്പാറ്റിൽ നമ്മൾ ടാസ്കുകൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ, അതായത് മില്യൺസ് ഓഫ് കോയിൻസ് നമുക്ക് ലഭിക്കുന്നത്. ആ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്താണ് നോക്കേണ്ടത്. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കുത്തി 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 ഇരുന്നാൽ നമുക്ക് അതിൽ നിന്ന് ഒന്നും നേടാൻ പറ്റില്ല. നമ്മൾ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. കാരണം കോംബോ ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ അഞ്ച് million coins ആണ് ലഭിക്കുന്നത്. അതുപോലത്തെ സൈഫർ ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൺ million കോയിനാണ് ലഭിക്കുന്നത്. അതുപോലത്തെ ഡെയിലി ടാസ്ക് എന്ന് പറയുന്നൊരു ടാസ്ക് ഉണ്ട്. അതിൽ വൺ ലാക്ക് പോലും വൺ ലാക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇതിൽ മില്യൺസ് ഓഫ് കോയിൻസുകൾ നമുക്ക് നേടാൻ കഴിയും. അതുപോലെ തന്നെ profit an hour, profit per hour നമുക്ക് ഓരോ ടാസ്കുകൾ ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ ചെയ്തിട്ട് അതിലുള്ള ഇതൊക്കെ ചെയ്തിട്ട് നമുക്കത് പ്രോഫിറ്റ് അവർ കൂട്ടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് നമുക്ക് അവസാനം നമ്മൾ ഇവിടെ ലിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കതിൽ ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നത്. അല്ലാതെ വെറുതെ അനാവശ്യമായിട്ട് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. എല്ലാവരും വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ മന മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ ഇതൊക്കെ ചെയ്യുക. ഓക്കെ, ഇതിനെക്കുറിച്ച് ഇതിന് സൈഫർ എന്ന് പറയുന്നത് നമ്മുടെ സൈഫർ കോഡ് ഉണ്ടല്ലോ, ആ കോഡിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. Welcome back to my channel.
Hamster കോമ്പാറ്റിൽ നമ്മുടെ ഡെയിലി സൈഫർ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കോയിൻസുകൾ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഡെയിലി റിവാർഡായിട്ട് കിട്ടുന്നുണ്ട്, ഡെയിലി സൈഫറായിട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഡെയിലി കോംബോ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി സൈഫറാണ്. ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് മൈനറാണ്. ഇന്നത്തെ ഡെയിലി സൈഫർ മൈനറാണ്. നമുക്ക് ആദ്യത്തേത് ഡാഷ് ഡാഷ് ആണ്. അതായത് നമ്മളിങ്ങനെ അമർത്തിപ്പിടിക്കുക, ഡാഷ് ഡാഷ്. ഞാൻ ഓൾറെഡി ചെയ്തതാണ്, കാണിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. രണ്ടാമത്തെ പറയുന്നത് ഐ ആണ്. ഐ പറഞ്ഞാൽ ഡോട്ട് ഡോട്ടാണ്. പിന്നെ വരുന്നത് എൻ ആണ്. എൻ ആദ്യം ഡാഷ് ആണ്, പിന്നെ ഡോട്ടാണ്. പിന്നെ വരുന്നത് ഇ ആണ്. ഇ എന്ന് പറയുന്നത് ഒരു ഡോട്ട് മാത്രമാണ്. അതിനുശേഷം വരുന്ന ആറാണ്, ഡോട്ട് ഡാഷ് ഡോട്ട്. ഇതാണ് ഇന്നത്തെ കോംബോ. അത് ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. ഡെയിലി സൈഫർ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ വൺ million coins എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങളതുപോലെ ചെയ്തു വെക്കുക. Okay, thank you.